ഞാൻ കൊട്ടാരക്കര ഗണപതി അമ്പലത്തിന്റെ വൈസ് പ്രസിഡന്റാണ്. ഇവിടെ ഇന്ന് വലിയ തിരക്കുകളാണ്. നമ്മുടെ വിനായക ചതുർത്ഥിയുമായിട്ട് ബന്ധപ്പെട്ട് ഈ മാസം ഇരുപത് ഇരുപത് പത്തൊമ്പത് ഇരുപത് ദിവസങ്ങളിൽ വിനായക ചതുർത്ഥി നടക്കാൻ പോവാണ്. അതുമായി സംബന്ധിച്ച് ഇപ്പോൾ നമ്മളെ ഇപ്പോൾ ഈ അലയടിച്ചുകൊണ്ടിരിക്കുന്ന ഗണപതിയെപ്പറ്റി നമ്മുടെ സ്പീക്കർ പറഞ്ഞ ഈ കാര്യത്തിന്റെ എതിരെ ഭക്തർ ഇന്ന് ഈ ഞായറാഴ്ച അതിശക്തമായ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഭഗവാനെ കാണാനും ഈ അമ്പലത്തിന്റെ തിരക്കുകൾ ഇന്ന് പ്രത്യേകിച്ച് ഈ സംഭവം വലിയ ജനങ്ങൾ ഏറ്റെടുത്ത് ഭക്തരെ ഏറ്റെടുത്തുകൊണ്ട് ഗണപതി ഭഗവാന്റെ ഈ വിനായകർത്തിയും അതുമായി ബന്ധപ്പെട്ട പരിപാടിയായിട്ട് ഭക്തർ ഇന്ന് അതിരൂക്ഷമായ ഭക്ത തിരക്കാണ് ഇവിടെ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഭഗവാന്റെ അനുഗ്രഹം തേടാനും ഭഗവാന്റെ എല്ലാ നന്മയ്ക്കും വേണ്ടിയും ജനങ്ങൾക്ക് വേണ്ടിയും ഭക്തർ വലിയ കൂടുതലുള്ള തിരക്കിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് എല്ലാ ഭക്തർക്കും ഗണപതിയുടെ എല്ലാ അനുഗ്രഹവും ഉണ്ടാവട്ടെന്ന് ഒരു എളിയ പ്രവർത്തക ഇവിടുത്തെ ഒരു ഭക്തൻ എന്നുള്ള രീതി എല്ലാവർക്കും നല്ലത് വരട്ടെന്നും പറഞ്ഞ് ഭഗവാന്റെ എല്ലാ അനുഗ്രഹവും ഉണ്ടാവട്ടെന്നും കൊട്ടാരക്കര മഹാഗണപതിയുടെ വിനായകർത്തിയോട് മുന്നോടിയാണ് ആയിട്ടാണ് ഈ തിരക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഭഗവാനെ ആക്ഷേപിച്ചവരും ഇതുവർക്കെതിരെ ഒരു ശക്തമായ നടപടിയുടെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ തിരക്കിന്റെ ഭാഗമായി നടക്കുന്നത്. അതുകൊണ്ട് ഭഗവാന് വേണ്ടി എല്ലാവരും ഈ അമ്പലത്തിൽ വന്നു ചേർന്ന് വിനായകർത്തി പത്തൊമ്പത് ഇരുപത് അതിന്റെ കൂടെ ഇത് ഈ വർഷം നമ്മൾ സത്രം കൂടെ നടത്തുന്നുണ്ട്. അഞ്ച് ദിവസം സത്രം, ഭഗവാന്റെ സത്രം, മഹാഗണപതിയുടെ പേരിലുള്ള സത്രം നടക്കാൻ പോവാണ്. പതിമൂന്നാം തീയതി മുതൽ സത്രം നടന്ന് ഇരുപതാം തീയതി പരിപാടി അതിഗംഭീരമായ കെട്ടുകാഴ്ചയോടുകൂടി ഇവിടെ സമാപിക്കുകയാണ്. അത് ആഘോഷങ്ങൾ കെട്ടുകാഴ്ചയും പതിനൊന്ന് ആനയും അതിന്റെ ഫ്ലോട്ടുകളും ഗംഭീര കെട്ടുകാഴ്ചകളും ഇവിടെ നടക്കാൻ പോവാണ്. അതുകൊണ്ട് എല്ലാ ഭക്തരും ഇതിൽ സഹകരിക്കണമെന്ന് ഭഗവാന്റെ നാമത്തിൽ പറയുന്നു.